എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നരകം നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ സ്വർഗ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോൾ അവൻ്റെ നാവിനെ സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ഗുഹ്യഭാഗത്തെ സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യനിക്ക് തെറ്റ് ചെയ്യാൻ തോന്നുമ്പോൾ, തിന്മയിലേക്ക് അവനക്ക് സാഹചര്യങ്ങൾ അടുത്തു വരുമ്പോൾ ആ സമയത്ത് അവൻ തിന്മയിലേക്ക് പോകാതെ അവന്റെ ശരീരത്തിന്റെ ഇച്ഛകളെ ഇച്ഛകളിൽ നിന്നും അവൻ മാറിയെന്നുകൊണ്ട് അവൻ അള്ളാഹുവിന്റെ മാർഗം സ്വീകരിക്കണം, അള്ളാഹു പറഞ്ഞതനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് അവനിക്ക് ഓർമ്മയിലേക്ക് കടന്നു വരണം. ഒരിക്കൽ സ്വഹാബാക്കളിൽ സ്വഹാബാക്കൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, ഒരു മനുഷ്യനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യം എന്താണ് എന്ന്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, തഖ്വല്ലാഹ് വഹുസ്നുൽ ഖുൽഖ്, ഒന്ന് സൽസ്വഭാവവും മറ്റൊന്ന് സൽസ്വഭാവവും അതുപോലെ അള്ളാഹുവിനെ ഭയപ്പെട്ട് അള്ളാഹുവിനെ സൂക്ഷിക്കലുമാണ്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലാണ്. ഒരു തിന്മ കടന്നു വരുമ്പോ, അതല്ലെങ്കിൽ ചങ്ങാതിമാര് നമ്മളെ തിന്മയിലേക്ക് ക്ഷണിക്കുമ്പോ ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരണം, പടച്ചറബെ ഞാൻ ചെയ്യാൻ പോകുന്നത് തെറ്റാണല്ലോ, ഞാൻ ചെയ്യാൻ പോകുന്നത് അള്ളാഹുവും അവന്റെ റസൂലും ഇഷ്ടപ്പെടാത്തതാണല്ലോ എന്നൊരു ചിന്ത കടന്നു വന്ന് ഇല്ല ഇല്ല ഈ തിന്മയിലേക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് അവന്റെ ഹൃദയത്തെ മാറ്റിമറിക്കാൻ അവനക്ക് കഴിയണം. അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂലും ദുആ ചെയ്ത ഒരു ദുആ ഉണ്ട്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. പടച്ച റബ്ബേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ പടച്ച റബ്ബേ, സബ്ബിത് ഖൽബി, എന്റെ ഹൃദയത്തെ നീ ദൃഢമാക്കി തരണമേ, എന്റെ ഹൃദയത്തെ നീ സുദൃഢമാക്കണമേ, അലാ ദീനിക്, നിന്റെ ദീനിന്റെ മേലായി നിലനിർത്തി തരണേ പടച്ചോനെ, അതിൽ നിന്നും തെന്നിമാറുന്ന ഒരു സാഹചര്യവും എനിക്ക് ഒരുക്കി തരല്ലേ എന്നാണ് ദുആ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് സ്വർഗത്തിൽ കടക്കുന്ന വിഭാഗത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ, സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്തത് ഒന്നാമത്തെ ഒന്ന് തഖ്വല്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിക്കലാണ്. മറ്റൊന്ന് മറ്റൊന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഹുസ്നുൽ ഖുൽഖ്, സൽ സ്വഭാവമാണ്. മറ്റുള്ളവരോട് നമ്മൾ പെരുമാറുന്ന പെരുമാറ്റം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ശുദ്ധി, ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കപ്പെട്ടു, നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന വിഭാഗത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ, സ്വർഗ നരകത്തിലേക്ക് ഒരാളെ പ്രവേശിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ ഫമു വൽ ഫറജു, നിന്റെ വായയും തോന്നിവാസ്യങ്ങൾ വിളിച്ചു പറയുന്ന, അനാവശ്യങ്ങൾ വിളിച്ചു പറയുന്ന, നുണ പറയുന്ന, ഗീബത്ത് പറയുന്ന നിന്റെ വായയും അതുപോലെ നീ ഹറാമിലേക്ക് നിന്നെ പ്രേരിപ്പിക്കുന്ന, നിന്റെ വികാരങ്ങളെ പൊട്ടിപ്പുറപ്പെടുവിപ്പിക്കുന്ന നിന്റെ ഗുഹ്യഭാഗവുമാണ്.